അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എനിക്കെതിരെ നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും ഒന്നടങ്കം എന്തു തന്നെ ചെയ്താലും എനിക്ക് ഭയമില്ല എന്ന് ഹൂദ് നബി തൻ്റെ സമുദായത്തിലെ സത്യനിഷേധികളോട് പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞവസാനിപ്പിച്ചത്. എന്തുകൊണ്ടാണ് തനിക്കെതിരെ എന്ത് പ്രവർത്തിച്ചാലും താനതിനെ ഭയക്കുന്നില്ല എന്ന് ഹൂദ് നബി പറഞ്ഞത്? എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന അള്ളാഹു തൻ്റെ കൂടെയുള്ളപ്പോൾ താനെന്തിനു ഭയക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അവരെ നേർമാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യുക എന്ന ദൗത്യം അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞുവെന്നും താൻ പ്രബോധനം ചെയ്യുന്നതിനോട് പുറംതിരിഞ്ഞു നിൽക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവരെ ഇല്ലാതാക്കി അവർക്ക് പകരം മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല എന്നും ഹൂദ് നബി അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നതാണ് ഇന്ന് പഠിക്കുന്ന അൻപത്തിയാറ് അൻപത്തിയേഴ് ആയത്തുകളിലുള്ളത്. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബ്ബത്തിൻ ഇല്ലാ ഹു ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഫഇൻ തവല്ലൗ ഫഖദ് അബ്ലഗ്തുകും മാ ഉർസിൽതു ബിഹി ഇലൈക്കും വയസ്തഖ്ലിഫു റബ്ബി ഖൗമൻ ഗൈറകും വലാ തദുറൂനഹു ശൈആ ഇന്ന റബ്ബി അലാ കുല്ലി ശൈഇൻ ഹഫീള്. ഇന്നി തവക്കൽതു അലല്ലാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. റബ്ബി വറബ്ബിക്കും, എന്റെയും നിങ്ങളുടെയും റബ്ബായ, അതായത് നിങ്ങളുടെയൊക്കെ എന്ത് കുതന്ത്രത്തെയും പ്രതിരോധിക്കാൻ അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ, ഒരൊറ്റ ജീവിയുമില്ല അതിൻ്റെ മൂർധാവിൽ അവൻ പിടികൂടിയിട്ടല്ലാതെ. മാമിൻ ദാബത്തിൻ, ഒരു ജീവിയുമില്ല, ഇല്ലാ ഹുവ ആഖിദുൻ, അവൻ പിടികൂടിയിട്ടല്ലാതെ, ബിനാസിയതിഹ, അതിൻ്റെ മൂർധാവിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൂർണ്ണമായ പിടുത്തത്തിലല്ലാതെ ഒരു ജീവിക്കും ഇവിടെ ജീവിക്കാൻ കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം അവൻ്റെ എല്ലാ സൃഷ്ടികളുടെ മേലും ഉണ്ടാവും. ഏതൊരാൾക്കും എന്ത് ചെയ്യണമെങ്കിലും അള്ളാഹു അതിനുള്ള കഴിവ് നൽകിയെങ്കിലേ അത് നടക്കുകയുള്ളൂ. അങ്ങനെയുള്ള അള്ളാഹു എൻ്റെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ഭയക്കണം? ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം, എൻ്റെ റബ്ബ് ശരിയായ നേരായ വഴിയിലാണ്. ഈ വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു വഴികേടിലല്ല, നേർമാർഗത്തിലാണ് എന്ന് പറയലല്ല. അള്ളാഹുവിലേക്ക് ഒരൊറ്റ നേർമാർഗമേ ഉള്ളൂ, പല വഴികളില്ല എന്നാണ്. എന്നാൽ ബഹുദൈവ വിശ്വാസികൾ അവരുടെ പല ദൈവങ്ങളിലൂടെ പല വഴികളിലൂടെയായിട്ടാണ് ദൈവത്തിലേക്ക് എത്തുക എന്ന് കരുതുന്നവരാണ്. അള്ളാഹുവിൻ്റെ മാർഗം നീതിയുടെയും സത്യത്തിൻ്റെയും ഏക മാർഗമാണ്, നേർമാർഗമാണ്. ഞാൻ ആ മാർഗത്തിലാണ്, അതുകൊണ്ട് എനിക്ക് വിജയം ഉറപ്പാണ് എന്ന് ഹൂദ് നബി പറയുകയാണ്.
തുടർന്ന് അടുത്ത ആയത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് പറയുന്നു, ഫഇൻ തവല്ലോ, ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, എൻ്റെ പ്രബോധനത്തെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, ഫഖദ് അബ്ലഗ്തുക്കും മാ ഉർസിൽതു ബിഹി ഇലൈക്കും, ഞാൻ നിയോഗിക്കപ്പെട്ട സന്ദേശം എന്താണോ അത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. ഫഖദ് അബ്ലഗ്തുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. മാ ഉർസിൽതു ബിഹി, ഏതൊന്നുകൊണ്ടാണോ ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് അത്, ഇലൈക്കും, നിങ്ങളിലേക്ക്. അഥവാ എൻ്റെ ദൗത്യം, എന്നിൽ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തീകരിച്ചിരിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു തീരുമാനമെടുക്കും. വയസ്തഖ്ലിഫു റബ്ബി ഖൗമൻ ഗൈറക്കും, ഇനി എൻ്റെ റബ്ബ് നിങ്ങളല്ലാത്ത മറ്റൊരു ജനതയെ പിൻഗാമികളായി കൊണ്ടുവരും. നിങ്ങളെ പാടെ നശിപ്പിച്ച് എൻ്റെ റബ്ബ് പുതിയൊരു ജനസമൂഹത്തെ നിങ്ങൾക്ക് പകരം കൊണ്ടുവരും. വലാ തളുറൂനഹു ഷൈഅ, നിങ്ങളവന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാക്കുകയില്ല. നിങ്ങളെ പാടെ ഇല്ലാതാക്കി പകരം കൊണ്ടുവരാൻ, പുതിയൊരു സമൂഹത്തെ കൊണ്ടുവരാൻ അവന് ഒരു പ്രയാസവുമില്ല എന്നാണ് നിങ്ങളവന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇന്ന റബ്ബി അലാ കുല്ലി ഷൈഇൻ ഹഫീദ്, തീർച്ചയായും എൻ്റെ റബ്ബ് സകലതിൻ്റെയും പരിപാലകനാകുന്നു. ഈ ലോകത്തെ ശരിയായ രീതിയിൽ പരിപാലിച്ചു നിർത്തുന്നത് അള്ളാഹുവാണ്. ശരിയായ രീതിയിൽ പരിപാലിക്കുന്നതിന് തടസ്സം നിൽക്കുന്നതിനെയൊക്കെ നീക്കം ചെയ്ത് നല്ലതിനെ സ്ഥാപിക്കുന്നത് ആ പരിപാലനത്തിൻ്റെ ഭാഗമാണ്. നിഷേധികളായ ജനം ധിക്കാരത്തിലൂടെ അള്ളാഹുവിൻ്റെ പരിധികൾ ലംഘിക്കുമ്പോൾ അവരെ തുടച്ചു നീക്കി അള്ളാഹുവിൻ്റെ ധർമ്മം സ്ഥാപിക്കുന്ന ഒരു ജനതയെ പകരം കൊണ്ടുവരിക എന്നത് ആ പരിപാലനത്തിൻ്റെ ഭാഗമാണ്. അതാണ് അള്ളാഹു എല്ലാറ്റിൻ്റെയും പരിപാലകനാണ് എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് ഹൂദ് നബിയുടെ ജനതയ്ക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.